സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മുടെ ശാരീരിക ആരോഗ്യം നിലനിർത്താനുള്ള 4 കാര്യങ്ങൾ പറഞ്ഞതിൽ മതിയായ വ്യായാമത്തിൻ്റെയും ശരിയായ വിശ്രമത്തിൻ്റെയും കാര്യങ്ങൾ 2 വീഡിയോകളിലായി വിശദീകരിക്കുകയുണ്ടായി. ഇനി പറയാൻ പോകുന്നത് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, അതായത് പോഷകാഹാരത്തെക്കുറിച്ച്. നമ്മൾ ദിവസവും വെറൈറ്റി ഐറ്റംസ് ആയിട്ടുള്ള ഒരുപാട് ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. എന്നാൽ എന്താണ് ആഹാരവും പോഷകാഹാരവും തമ്മിലുള്ള വ്യത്യാസം എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറില്ല. ആഹാരം എന്ന് പറയുമ്പോൾ എന്താണ് നമ്മൾ കഴിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ എന്തെല്ലാം കഴിക്കുന്നു, അതൊക്കെ ആഹാരം എന്ന രീതിയിൽ നമുക്ക് പറയാം. പക്ഷേ പോഷകാഹാരം, ന്യൂട്രീഷ്യസ് ഫുഡ് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ശരീരത്തിന് എന്താണോ ആവശ്യമുള്ളത് അതാണ് പോഷകാഹാരം. പലപ്പോഴും നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാരങ്ങളൊന്നും ശരീരത്തിന് ആവശ്യമുള്ളതായിരിക്കില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും ശരീരത്തിന് ദോഷകരമായിട്ടുള്ള ആഹാരങ്ങളായിരിക്കും. മണത്തിനും രുചിക്കും വേണ്ടി ചേർക്കുന്ന പല പ്രിസർവേറ്റീവ്സും അതുപോലെ പല രാസപദാർത്ഥങ്ങളും ഇന്ന് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഹോട്ടലുകളിൽ നിന്നും ഫാസ്റ്റ് ഫുഡ് കേന്ദ്രങ്ങളിൽ നിന്നും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അധികവും സത്യത്തിൽ നമ്മുടെ ശരീരത്തിലെ 2 അവയവങ്ങളെ മാത്രമേ അത് തൃപ്തിപ്പെടുത്തുന്നുള്ളൂ. ഒന്ന് നാവിനെയും മറ്റൊന്ന് മൂക്കിനെയും. ബാക്കി അതിലടങ്ങിയിരിക്കുന്ന എല്ലാ രാസപദാർത്ഥങ്ങളും എല്ലാ ചേരുവകളും ശരീരത്തിൽ മൊത്തം പ്രയാസങ്ങളും അതുപോലെ അസുഖങ്ങളും സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് ഒരു സത്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശരീരം എന്നാൽ പ്രകൃതിദത്തമാണ്. അതുകൊണ്ട് തന്നെ പ്രകൃതിദത്തമായിട്ടുള്ള പോഷകങ്ങൾ മാത്രമേ ശരീരം സ്വീകരിക്കുകയുള്ളൂ എന്ന ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള അല്ലെങ്കിൽ പോഷകങ്ങളടങ്ങിയ ആഹാരത്തിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ആധുനിക കാലത്ത് മനുഷ്യരെ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന അസുഖങ്ങളിൽ 90% നമ്മുടെ ജീവിതശൈലീ രോഗങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പണ്ട് കാലത്തെ രോഗങ്ങളും ആധുനിക കാലത്തെ രോഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്തായിരുന്നു? പണ്ട് കാലത്തെ രോഗങ്ങൾ അധികവും എപ്പിഡമിക് ആയിരുന്നു, അല്ലെങ്കിൽ പകർച്ചവ്യാധികൾ. ഒരാളിൽ നിന്ന് ബാക്ടീരിയ, വൈറസ് അല്ലെങ്കിൽ അതുപോലുള്ള മാധ്യമങ്ങളിലൂടെ മറ്റൊരാളിലേക്ക് പകരുന്ന രോഗങ്ങളായിരുന്നു. എന്നാൽ ഇന്നത്തെ രോഗങ്ങൾ ഒട്ടുമുക്കാലും പകർച്ചവ്യാധികളല്ല. അതേസമയം നമ്മുടെ ജീവിതശൈലി മാറ്റങ്ങളാൽ നമ്മൾക്ക് വന്നുകൊണ്ടിരിക്കുന്ന അസുഖങ്ങളാണ്. എന്തുകൊണ്ടാണ് ഈ അസുഖങ്ങൾ വരാൻ കാരണം? ഒരുപാട് കാരണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് നമ്മുടെ ഭക്ഷണശീലം, അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണശീലങ്ങളിൽ വന്ന മാറ്റങ്ങൾ. പണ്ട് കാലങ്ങളിൽ നമ്മൾ ഉപയോഗിച്ചിരുന്ന ഭക്ഷണത്തിലധികവും പ്രകൃതിദത്തമായിരുന്നു, പ്രകൃതിയുമായി ഏറ്റവും അടുത്ത് ബന്ധപ്പെട്ടിരുന്ന ഭക്ഷണങ്ങളായിരുന്നു. ഇന്ന് ഭക്ഷണത്തിൻ്റെ രീതി മാറി. അതുകൊണ്ട് തന്നെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ ലഭിക്കാതെ വന്നപ്പോൾ ശരീരത്തിലെ ഓരോ അവയവത്തിൻ്റെയും പ്രവർത്തനങ്ങൾ ഓരോന്നായി താളം തെറ്റാൻ തുടങ്ങി. വളരെ കുറച്ച് പോഷകങ്ങൾ മാത്രമുള്ളതോ അല്ലെങ്കിൽ തീരെ പോഷകങ്ങളില്ലാത്തതോ ആയിട്ടുള്ള ജങ്ക് ഫുഡുകൾ, അതുപോലെ ഫാസ്റ്റ് ഫുഡുകൾ, ഇതെല്ലാം പരിധിയിലധികം നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുകയും അത് കാരണമായി നമ്മുടെ ശരീരത്തിനുണ്ടാവുന്ന അസുഖങ്ങൾക്ക് മരുന്നുകൊണ്ട് പരിഹാരമുണ്ടാവും എന്ന ഒരു തെറ്റായ വിചാരവും വിശ്വാസവും വീണ്ടും വീണ്ടും നമ്മളെ രോഗികളാക്കിക്കൊണ്ടിരുന്നു. സിന്തറ്റിക്കായത് അല്ലെങ്കിൽ കൃത്രിമമായി ഉണ്ടാക്കിയ രാസപദാർത്ഥങ്ങൾ ഉപയോഗിച്ചുള്ള മരുന്നുകൾ ഒരിക്കലും ശരീരം സ്വീകരിക്കുകയോ അത് കാരണമായി നമ്മുടെ ശരീരത്തിലുണ്ടായിരിക്കുന്ന അസുഖം ഭേദമാവുകയോ ചെയ്യുന്നില്ല എന്ന തിരിച്ചറിവ് ഇന്ന് പലർക്കും ഉണ്ടാവുന്നില്ല. ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് പോഷകങ്ങളുടെ കുറവ് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ബാധിക്കുന്ന അസുഖങ്ങളെ മറ്റൊരു രാസപദാർത്ഥം കൊണ്ട് റിവൈസ് ചെയ്യാൻ കഴിയില്ല എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവുമ്പോൾ മാത്രമേ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തെ പുഷ്ടിപ്പെടുത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇതിൽ ലോകം അംഗീകരിച്ച ഒരു മഹാസത്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരാളുടെ ഏറ്റവും വലിയ ഡോക്ടർ അത് അയാളുടെ ശരീരം തന്നെയാണ് എന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഏതെങ്കിലും ഒരു പോഷകത്തിൻ്റെ കുറവ് കൊണ്ട് ശരീരത്തിന് വരുന്ന അസുഖങ്ങൾക്ക് പരിഹാരം ആ പോഷകം ശരീരത്തിന് നൽകുക. അത് ലഭിക്കുമ്പോൾ ശരീരം സ്വയം തന്നെ അതിൻ്റെ കുറവുകൾ പരിഹരിച്ചുകൊണ്ട് വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക്, ആരോഗ്യസ്ഥിതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സഹായിക്കുന്നു എന്നതാണ്. ബേസിക്കായി നമ്മുടെ ശരീരത്തിന് ഒരു ദിവസം എന്തെല്ലാം കാര്യങ്ങളാണ് ലഭിക്കേണ്ടത് എന്നതൊന്ന് ലിസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ താഴെ പറയാൻ പോകുന്ന 8 വസ്തുക്കൾ ആവശ്യത്തിന് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നുണ്ടെങ്കിൽ ശാരീരികമായ അസുഖങ്ങളിൽ ഒരു 90% നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും, പൂർവ്വസ്ഥിതിയിലേക്ക് ആരോഗ്യത്തോടെ തിരിച്ചു വരാൻ സാധിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ വസ്തുക്കൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ശുദ്ധമായ ജലം, അതുപോലെ ശുദ്ധമായ oxygen, protein, vitamins, minerals, carbohydrates അഥവാ അന്നജം, ഫാറ്റ്, ഫൈബർ. ഇന്ന് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിലൂടെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഇത്രയും കാര്യങ്ങൾ ലഭിക്കുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും, വേണ്ടത്ര അളവിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ശരീരത്തിന് ലഭിക്കുന്നില്ല. അഥവാ ഒരു ദിവസം ലഭിക്കാതിരുന്നാൽ പിറ്റേ ദിവസം അത് പരിഹരിക്കാൻ പറ്റുന്ന രൂപത്തിൽ കൂടുതലായിട്ട് ലഭിച്ചാൽ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ദൗർഭാഗ്യകരം, ഒരു ദിവസത്തെ ഷോർട്ടേജ് അടുത്ത ദിവസവും ഷോർട്ടേജായിട്ട് തന്നെ തുടരുന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും ഈ ഷോർട്ടേജ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മേൽപ്പറഞ്ഞ ഈ 8 വസ്തുക്കൾ ലഭിക്കുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. ആ ഭക്ഷണങ്ങൾ ലഭിക്കാനുള്ള മാർഗവും നമുക്കറിയാം. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് ഈ പോഷക വസ്തുക്കൾ നമ്മുടെ ശരീരത്തിലേക്ക് എത്താത്തതിൻ്റെ കാരണമായി ഇന്ന് നമ്മുടെ നാട്ടിൽ പുതിയ പുതിയ ആശുപത്രികൾ ഉദയം കൊണ്ടുകൊണ്ടിരിക്കുന്നു. അതിനനുസരിച്ച് നമ്മുടെ നാട്ടിലെ ആളുകളുടെ ആരോഗ്യം പിന്നോക്കം പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ പ്രകൃതിദത്തമായ രീതിയിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കാത്ത ആളുകൾ തീർച്ചയായും ഫുഡ് സപ്ലിമെൻറ്റുകളെ കുറിച്ച് പഠിച്ചിരിക്കേണ്ടത് വളരെ നിർബന്ധമാണ്. വിവിധ തരത്തിലുള്ള ഫുഡ് സപ്ലിമെൻറ്റുകളെക്കുറിച്ചും അവയുടെ ഗുണങ്ങളെക്കുറിച്ചും അതുപോലെ പ്രത്യേകതകളെക്കുറിച്ചുമെല്ലാം വരും വീഡിയോകളിൽ ഈ ചാനലിൽ കൂടി നിങ്ങൾക്ക് കേൾക്കാം, കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക.